തങ്ങൾ തന്നെ ഖുർആനും കുട്ടികൾക്ക് പഠിപ്പിക്കണം, എന്നാലേ അവർ നല്ലവരായിത്തീരൂ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആനോത്ത് ശരിയായിട്ടില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സംഭാവനകൾ, ഹദിയകളൊക്കെ കുറഞ്ഞു പോകും. തെറ്റുകൂടാത്ത ഓത്തല്ലേ അല്ലാഹു തആല സ്വീകരിക്കുള്ളൂ. തെറ്റ് നിറഞ്ഞ ഓത്ത് അല്ലാഹു തആല എങ്ങനെ സ്വീകരിക്കാനാണ്? നമ്മുടെ മക്കൾ ഓതിയ ഓത്ത് നമ്മുടെ ഹളറത്തിലേക്ക് എത്താൻ അവര് ഹദിയയാക്കിയാലും ഇല്ലെങ്കിലും അവര് നിസ്കരിക്കുന്ന നിസ്കാരങ്ങളുടെ ഓത്തിനൊക്കെ നിമിത്തമായത് നമ്മളാകുമ്പോ അത് നമ്മുടെ ഖബറിലേക്കെത്തും, നമ്മുടെ റൂഹിലേക്കെത്തും, നമ്മുടെ സാന്നിധ്യത്തിലേക്കൊക്കെ എത്തും. പക്ഷെ അതിന് നന്നായി അവരെ ഓത്ത് പഠിപ്പിക്കണം. വളർന്നു വരുന്ന തലമുറക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ട ഒരു ക്ലാസ്, ഏറെ എക്സ്ട്രാ ആയി കൊടുക്കേണ്ട ഒരു ക്ലാസ്സും കൂടിയും ഖുർആനോത്തിന്റെ ശീലമാണ്. പഴയ കാലത്തൊക്കെ റമദാനു ഷെരീഫിൽ ഹിസ്ബ് ഓത്ത് എന്ന് പറഞ്ഞ് 11 മണി 12 മണി വരെ ഖുർആൻ ഓതി പഠിപ്പിക്കുമായിരുന്നു മദ്രസയിലെ ഉസ്താദുമാർ. ഇപ്പൊ ഹിസ്ബോത്തിന് വിളിച്ചാൽ തന്നെ നമ്മളല്ലേ പറഞ്ഞേക്കേണ്ടത് നമ്മുടെ മക്കളെ. താല്പര്യം എടുത്തുകൊണ്ട് പ്രചോദനം നൽകിയിട്ട് നമ്മളാണ് അവരയക്കേണ്ടത്. ഇത്രയും കാലം അല്ലാഹു തആലാന്റെ ഈ ഭൂമി ലോകത്ത് ജീവിച്ചിട്ട് അവന്റെ ഖുർആൻ ഒന്ന് തെറ്റുകൂടാതെ ഓതാൻ പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ വലിയ കഴിവുകേടാണ്. അതുകൊണ്ട് നമ്മുടെ ഈ മദ്രസയിൽ നിന്ന് പഠിച്ചവരും പഠിക്കുന്നവരുമായ മക്കളെ നന്നായി ഖുർആനോത്ത് പഠിപ്പിക്കുന്നവരായി മാറ്റണം. രക്ഷിതാക്കൾ അതിന് നല്ല ശ്രദ്ധ കാണിക്കണം എന്ന് ആമുഖമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇൽമുകളെ കൂട്ടത്തിൽ ഇൽമുൽ ഖുർആൻ ഏറ്റവും വലിയ ബഹുമാനമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരിൽ വരെ തങ്ങൾ വലിയ ബഹുമാനം നൽകിയത് ഖുർആനുമായി കൂടുതൽ ബന്ധമുള്ള ആളുകൾക്കല്ലേ. ഒന്നിലധികം ആളുകളെ ഖബറിലേക്ക് വെച്ച നേരത്ത് ഉഹദിൽ തങ്ങൾ ചോദിച്ചു, ഇവരെ കൂട്ടത്തിൽ ആരാണ് കൂടുതൽ ഖുർആൻ ഹിഫ്ളാക്കിയത്? അവിടെയും പരിഗണന അതാണ്. ആ കിടക്കുന്ന ആളും ഷഹീദാണ്, ഈ കിടക്കുന്ന ആളും ഷഹീദാണ്, ഇപ്പുറത്തുള്ള ആളും ഷഹീദാണ്. രണ്ടാളെയും മൂന്നാളെയും ഒരു ഖബറിലേക്ക് മറവ് ചെയ്യുമ്പോ ആദ്യം മുന്തിക്കുന്നത് ഖുർആനുമായി കൂടുതൽ ബന്ധമുള്ള ആളെ. ഇവരിൽ ആരാണ് കൂടുതൽ ഖുർആൻ ഹിഫ്ളാക്കിയത്? സ്വഹാബത്ത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോ ആ ശരീരത്തെയാണ് ആദ്യം അങ്ങോട്ട് മുന്തിച്ചു വെക്കുന്നത്. അപ്പൊ അതൊരു പരിഗണനയും മുൻഗണനയുമാണ്.
വേറെ ഒന്നുമല്ല, തറവാടോ അല്ലെങ്കിൽ പ്രായമോ അല്ലെങ്കിൽ കൂടുതൽ രക്തം ഒഴുകിയതോ ഒന്നുമല്ല തങ്ങൾ ചോദിച്ചത്, അല്ലെങ്കിൽ എത്ര ആളുമായി അടരാടിയിട്ടുണ്ട് എന്നുമല്ല ചോദിച്ചത്. ഖുർആനുമായി കൂടുതൽ ബന്ധം ആർക്കാണ്? അത് പ്രത്യേകം നമ്മൾ പരിഗണിക്കേണ്ട വിഷയമാണ്. വളർന്നു വരുന്ന ആളുകൾക്ക് കഴിവ് കുറവാകുന്നൊരു വിഷയം പലയിടത്തും നമ്മൾ കണ്ടുവരുന്നു. ഖുർആനോത്ത് ചെറുപ്പക്കാരെ മാത്രം ഒരുമിച്ച് കൂട്ടി അപ്പോ ചെറിയ കുട്ടികളൊന്നുമല്ല, പ്ലസ് ടു കഴിഞ്ഞവർ, ശരി 100-150 ആളുകളെ കൂട്ടത്തിൽ നിന്ന് കുറഞ്ഞ ആളുകളെ ഉള്ളൂ. നമ്മളെ ഇതേപോലെ ഇതിനേക്കാളും കൂടുതൽ അംഗങ്ങളുള്ള മദ്രസകളിൽ നിന്നൊക്കെ പഠിച്ച് വളർന്ന മക്കൾ തന്നെയാണ്. പക്ഷേ ഉസ്താദുമാര് അവരൊക്കെ ഒന്നുകൂടി പഠിപ്പിക്കാൻ വേണ്ടി സ്പെഷ്യൽ ക്ലാസ് വിളിക്കുമ്പോ അന്ന് ലീവ്. ഖുർആനോത്ത് നന്നായി ഒന്ന് ഓതാൻ സമയമുള്ള ഞായറാഴ്ചകളിൽ ഒക്കെ കല്യാണം. ഒരു ഞായറാഴ്ച ഒഴിവില്ല, എല്ലാ ഞായറാഴ്ച സൽക്കാരം കല്യാണം കലണ്ടറിൽ ഫുള്ള് എഴുതി വെച്ചിരിക്കുകയാണ്. പിന്നെ എവിടുന്നാ നമ്മുടെ കുട്ടി ഓതുക? ഓതണം, പഠിക്കണം, അതിന് ഒഴിവും കഴിവും ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ പറ്റൂ. മക്കൾ ഓത്ത് നന്നായി പഠിപ്പിക്കണം. അവർ നന്നാകുന്നതിന്, നമ്മുടെ കുട്ടികൾ സ്വാലിഹ്യങ്ങളാകുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം തഅലീമുൽ ഖുർആനാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മക്കളെ നന്നാക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്വഹാബത്തിനോടൊക്കെ പറയും, അല്ലിമു ഔലാദക്കും അൽ ഖുർആൻ, നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ ഖുർആൻ നന്നായി പഠിപ്പിക്കണം. എല്ലാ കുട്ടികൾക്കും ഖുർആൻ പഠിപ്പിക്കണം. സ്വഹാബിമാർ അവരോടൊപ്പം ചേർത്ത് നിർത്തി ആ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ പഠനമായിരുന്നു ഖുർആൻ. തെറ്റുകൂടാതെ ഖുർആൻ ഓതുന്ന ഒരു മകൻ, ഒരു മകൾ ഉപ്പമാരെ ഉമ്മമാരെ നമുക്കുണ്ടെങ്കിൽ അത് വലിയ ഭാഗ്യമായിട്ട് ഒരുപാട് കാലം അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് ഇൽമ് ആ വിഷയത്തിൽ അശ്രദ്ധ നമുക്ക് പാടില്ല. എല്ലാത്തരം ഇൽമുകളും സ്വായത്തമാക്കുന്നതിനോടൊപ്പം പരിശുദ്ധ ഖുർആൻ ഓതാൻ നല്ലോണം അറിവുണ്ടെങ്കിൽ ഓതാൻ നല്ല ശ്രമം ഉണ്ടാകും. ഓതാൻ വലിയ കഴിവില്ലെങ്കിൽ പിന്നെ അത് തൊട്ടു നോക്കാൻ മടിയായിരിക്കും. അങ്ങനെയാണ് പൊതുവെ ഒരു വിഷയം.
ഓതാൻ വലിയ പ്രയാസമാണ്. ഒരു സൂറത്തന്നെ ഓതണമെങ്കിൽ മണിക്കൂർ കണക്കിന് വേണം തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞ്. എന്നാ പിന്നെ അത് പിന്നാക്കാം പിന്നെയാക്കാം എന്ന് കരുതി തള്ളി മാറ്റും. ഓതാൻ കഴിവുറ്റ ആളാണെങ്കിൽ അയാൾ അതിന് സമയം കിട്ടേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ, അയാൾ ഓതും. കാണാതെ ഓതിയാലും തെറ്റരുത്, കണ്ടോതിയാലും തെറ്റരുത്. ആ രൂപത്തിൽ ഓത്ത് നന്നായി പഠിപ്പിക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആൻ നന്നായി പഠിപ്പിക്കുന്ന മാതാപിതാക്കൾക്ക് വലിയ ബഹുമാനവും ആദരവും നൽകുന്ന ഒരു സ്ഥലം പറഞ്ഞു തന്നിട്ടുണ്ട് പാരത്രിക ലോകത്ത്. ചില്ലറ ഉപ്പമാർക്ക് അവിടെ കിരീടം ധരിപ്പിക്കപ്പെടും. ഇവിടത്തെ കിരീടമല്ല, സ്വർഗത്തിലെ കിരീടമാണ്. അതും അംബിയാഇന്റെ, ഔലിയാഇന്റെ, ശുഹദാഇന്റെ, സ്വാലിഹീങ്ങളൊക്കെ സാന്നിധ്യത്തിൽ സ്വർഗത്തിലെ കിരീടം ബാപ്പക്കും ഉമ്മക്കും ധരിപ്പിക്കപ്പെടുന്നത് മക്കൾക്ക് നന്നായി ഖുർആനോത്ത് പഠിപ്പിച്ച ബാപ്പാർക്കും ഉമ്മാർക്കുമാണ്. ആ ബാപ്പക്കും ഉമ്മക്കും വലിയൊരു സന്തോഷമാണ് ആഖിറത്തിൽ, ഒരു വലിയൊരു സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഒരു വലിയ സ്ഥാനം സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന്റെ മുമ്പ് മഹ്ശറ വൻസഭയിൽ വെച്ച് തന്നെ വലിയൊരു ആദരവ്. ആ ആദരവോടുകൂടെ ഏകദേശം ഒരു സമാധാനമായി. സ്വർഗീയ കിരീടം ധരിച്ചിനി ഏതായാലും നരകത്തിലേക്കൊരു പോക്കില്ലല്ലോ, ഒരു സന്തോഷം കൂടിയാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതിന് ഖുർആനുമായിട്ട് നല്ല ബന്ധം ഉണ്ടാകുന്ന രീതിയിൽ ഖുർആനോത്ത് പഠിപ്പിക്കണം, ഖുർആനോത്ത് ശീലിപ്പിക്കണം. നമ്മുടെ വീടുകളിൽ, നമ്മുടെ സമ്പത്തുകളിൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ബറക്കത്തിന് വലിയ കാര്യമാണ്, കാരണമാണ് പരിശുദ്ധ ഖുർആൻ. ഇരിക്കട്ടെ സഹോദരങ്ങളെ.